സർ, അസ്സലാമു അലൈക്കും. ഞാൻ തനൂജ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഈ ബാച്ചിൽ പഠിക്കുന്ന ആളാണ് ഞാൻ.
ഓക്കെ.
സർ, ഞാനിപ്പോൾ ചോദ്യം ചോദിക്കുന്നത്, സർ, ഇപ്പം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഒരുപാട് കേട്ട് വരുന്നതാണ് അക്യുപഞ്ചറിനെ പറ്റിയിട്ട്. acupuncture ഒരു മുറിവൈദ്യം എന്നാണ് കേൾക്കുന്നുണ്ടല്ലോ.
<laughs> മുറിവൈദ്യം.
സോ സാറിൻ്റെ ഒരു എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
മുറിവൈദ്യം എന്ന വാക്കിന് നമുക്കറിയാം, എന്തൊരു സംഗതിയെയും ഒരു പരിപൂർണത ഇല്ലാത്ത ഒരു സംഗതിക്കാണ് മുറി എന്ന് പറയാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ പരിപൂർണത ഇല്ലാത്ത അതെന്ത് തന്നെയായാലും നമ്മളതിന് ഒട്ടേറെ പദപ്രയോഗത്തിലുള്ളൊരു സംഗതിയാണ്. മുറിവൈദ്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ ശരീരം ഒരൊറ്റ സൈഗോട്ടിൽ നിന്നാണ് നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ ഒരു സൈഗോട്ടിൽ നിർമ്മിക്കപ്പെടുന്ന ശരീരത്തിൽ വളരെ സാവധാനമായി ഓരോ അവയവങ്ങളും അങ്ങനെ നിർമ്മിച്ച് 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 ഒരു പരിപൂർണനായ ഒരു മനുഷ്യക്കുഞ്ഞായി മാറുകയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഒരൊറ്റ സൈഗോട്ടിൽ നിന്നും ഹൃദയവും അതുപോലെ ശ്വാസകോശവും ബ്രെയിനും കിഡ്നിയും ലിവറും ഇതേപോലെ നമ്മുടെ ശരീരത്തിൽ മുഴുവൻ ആന്തരിക അവയവങ്ങളും ബാഹ്യമായ അവയവങ്ങൾ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, വിരലുകൾ, നഖം, കൈകാലുകൾ തുടങ്ങിയ മുഴുവൻ അവയവങ്ങളും നിർമ്മിക്കപ്പെട്ടുള്ളത് ഒരൊറ്റ സൈഗോട്ടിൽ നിന്നാണ്. അപ്പോൾ ഒരു സൈഗോട്ടിൽ നിന്നാണ് പരിപൂർണമായ ശരീരം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ചികിത്സിക്കുമ്പോൾ ഇങ്ങനെ ഇതിനെ പരിപൂർണമായി കണ്ട് ചികിത്സിക്കുന്ന ചികിത്സാ രീതിക്ക് ഹോളിസ്റ്റിക് അപ്രോച്ച് എന്ന് പറയും. ഇത് അങ്ങനെ അല്ലാത്ത ഒരു ചികിത്സാ രീതിയെയാണ് മുറിവൈദ്യം എന്ന് പറയാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അലോപ്പതി ചികിത്സയാണ് ശരിക്കും മുറിവൈദ്യം എന്ന് പറയേണ്ടത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കണ്ണിന് കണ്ണ് ഡോക്ടർ, ചെവിക്ക് ചെവി ഡോക്ടർ എന്ന് വെച്ചാൽ ENT അല്ലെ ചെവിയും അങ്ങനെ ഇങ്ങനെ തുടങ്ങിയിട്ട് പല്ല് ഡോക്ടർ, മസിലിന് ഡോക്ടർ, അല്ലെങ്കിൽ ന്യൂറോ ഡോക്ടർ, ഇങ്ങനെ ഒട്ടേറെ സ്പെഷ്യലൈസേഷൻസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും ഓരോ ഡോക്ടർമാർ ചികിത്സിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് ശരിക്കും മുറിവൈദ്യം. അതിന് റിസ്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ ശക്തമായ പല്ലുവേദന വന്നു, അയാൾ പല്ല് ഡോക്ടറെ കാണിക്കുന്നു. പല്ല് ഡോക്ടറെ കാണിക്കുന്ന ഈ വ്യക്തി വർഷങ്ങളായിട്ട് ഹൃദയ ഡോക്ടർ എന്ന് പറഞ്ഞ് ഹൃദയരോഗത്തിന് കാർഡിയാക് സർജൻ, കാർഡിയാക് മെഡിസിൻ എടുക്കുന്ന ആളാണ്. അപ്പോൾ കാർഡിയാക് മെഡിസിൻ എടുക്കുന്ന ഒരാൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു പെയിൻ കില്ലറാണ് ഇപ്പോൾ പല്ല് ഡോക്ടർ അയാൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായും ഈ കാർഡിയാക് മരുന്ന് കഴിക്കുന്ന വ്യക്തിക്ക് ആ പല്ലുവേദനയ്ക്ക് ആ മരുന്ന് കഴിച്ചാൽ അയാൾക്ക് അപകടമുണ്ടാകും, ചിലപ്പോൾ മരണം തന്നെ സംഭവിക്കാം. അങ്ങനെ ഒട്ടേറെ മരണം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് മുറിവൈദ്യം എന്ന് പറഞ്ഞാൽ. എന്നുവെച്ചാൽ ഒരേ സമയത്ത് മനുഷ്യൻ്റെ ശരീരത്തിൽ ഒട്ടേറെ ഫങ്ഷനുകളുണ്ട്. അതിലേതെങ്കിലും ഒരു ഫങ്ഷനാണ് ഒരാൾക്ക് രോഗമായി പ്രത്യക്ഷപ്പെടുന്നുണ്ടാവുക. ആ രോഗചികിത്സക്ക് മരുന്ന് നൽകുമ്പോൾ, ചികിത്സിക്കുമ്പോൾ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളെ പരിഗണിക്കാതെ ചികിത്സിക്കുന്ന ചികിത്സാ രീതിക്കാണ് മുറിവൈദ്യം എന്ന് പറയുക. അങ്ങനെ വരുന്നതിൽ റിസ്ക് എന്താണെന്ന് ചോദിച്ചാൽ, ഫോർ എക്സാമ്പിൾ, നമ്മൾ വളരെ കാര്യമായി നമ്മുടെ നാട്ടിലെ ആളുകൾ മരുന്ന് കഴിക്കുന്ന മരുന്നാണ് ഹൃദ്രോഗത്തിൻ്റെ മരുന്നുകൾ. അതിൽ രക്തം കട്ടയാവാതിരിക്കാനുള്ള മരുന്നൊക്കെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ രക്തം കട്ടയാവാതിരിക്കാനുള്ള മരുന്ന് ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മരുന്ന് കഴിക്കുന്ന അവസ്ഥയിൽ അയാൾക്ക് സ്ട്രോക്ക് വരുമ്പോൾ ഏതെങ്കിലും ഒരു ന്യൂറോ ഡോക്ടറോട് ചോദിക്കുകയാണ്, രക്തം കട്ടയാവാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്ന ആൾക്ക് സ്ട്രോക്ക് വരുമ്പോൾ അയാളെ സ്ട്രോക്ക് ബ്രെയിനിലുണ്ടാകുന്ന ഞരമ്പ് പൊട്ടിയിട്ട് അവിടെ ബ്രെയിൻ ഹെമറേജ് ഉണ്ടാകുന്നതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ രക്തം കട്ടയാവാതിരിക്കാനുള്ള മരുന്ന് കാലങ്ങളായി കഴിക്കുന്ന ഒരാൾക്കാണ് ഈ സ്ട്രോക്ക് വരുന്നതെങ്കിൽ അയാളുടെ ബ്രെയിൻ എത്രത്തോളം ഡാമേജ് ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ന്യൂറോ ഡോക്ടർ, ന്യൂറോ സർജൻ പറയും, എക്കോസ്പ്രിൻ പോലെയുള്ള രക്തം കട്ടാവാതിരിക്കുന്ന മരുന്ന് കഴിക്കുന്നത് സ്ട്രോക്കിന് ഭയങ്കര ഡാമേജ് വർദ്ധിപ്പിക്കും, ഡാമേജ് ഒരുപാട് വർദ്ധിപ്പിക്കും. എന്നാൽ ഇതേ രോഗിക്ക് മരുന്ന് കൊടുക്കുന്നത് ആരാണ്? Cardiac specialist. ആ കാർഡിയക് സ്പെഷ്യലിസ്റ്റിനോട് ഈ മരുന്ന് കഴിക്കുന്നതിനെ പറ്റി ചോദിച്ചാൽ അദ്ദേഹം സ്വാഭാവികമായി പറയാം, ഈ മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഹൃദയം സ്തംഭിച്ചു പോകും, ഹൃദയത്തിന് പ്രോബ്ലം ഉണ്ടാകും. അപ്പം ഈ മരുന്ന് കഴിച്ചെങ്കിലേ ഹൃദയം ശരിക്കും പ്രവർത്തിക്കുകയുള്ളൂ എന്നൊരു ഡോക്ടർ പറയുന്നു. എന്നാൽ ഈ മരുന്ന് കഴിക്കുന്ന അവസ്ഥയിൽ ഒരാൾക്ക് സ്ട്രോക്ക് വരുമ്പോൾ ന്യൂറോ സർജൻ പറയുന്നു, ഈ മരുന്ന് കഴിക്കുന്ന ആൾക്ക് മരുന്ന് കഴിക്കുന്ന അവസ്ഥയിൽ സ്ട്രോക്ക് വന്നാൽ അതുണ്ടാക്കുന്ന ബ്രെയിൻ ഡാമേജ് ഭയങ്കര ഹ്യൂജ് ആയിരിക്കും, ഒരുപക്ഷെ റിക്കവറി ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. ഇതാണ് മുറിവൈദ്യം. എന്ന് വെച്ചാൽ ഇവിടെ ഒരു രോഗം ചികിത്സിക്കുമ്പോൾ ആ രോഗത്തിൻ്റെ ചികിത്സ നൽകുന്ന മരുന്നുകൾ, സമീപനങ്ങൾ മറ്റ് അവയവങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പരിഗണിക്കാതെ ചികിത്സിക്കുന്ന ചികിത്സാ രീതിക്ക് മുറിവൈദ്യം എന്ന് പറയാം. ഇതാണ് മുറിവൈദ്യം ആളെ കൊല്ലുമെന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കും സത്യം. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നത്തിന് ഒരാൾ ഒരു ഡോക്ടറെ കാണിക്കുന്നു. ആ ഡോക്ടറെ കാണിക്കുന്ന ചികിത്സകൾ, മരുന്നുകൾ, അനുബന്ധമായ മറ്റൊട്ടേറെ കാര്യങ്ങൾ. ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം പല്ല് ഡോക്ടർമാരുടെ ഒരു സർവേ, അവർ നടത്തിയ ഒരു സർവേ, ആ സർവേ ഇന്ത്യയിലല്ല ഇന്ത്യക്ക് പുറത്താണ്. ആ സർവേയിൽ പ്രധാനമായി പറയുന്ന ഒരു കണ്ടെത്തൽ എന്ന് വെച്ചാൽ ഒട്ടേറെ ബ്രസ്റ്റ് ക്യാൻസർ വന്ന സ്ത്രീകളെ പരിശോധിച്ചപ്പോൾ അതിൽ 98% സ്ത്രീകളും റൂട്ട് കനാൽ ചെയ്തവരായിരുന്നു. ഈ ഒരു പഠനം റൂട്ട് കനാലും ബ്രസ്റ്റ് ക്യാൻസറും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ചിന്തിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് മുറിവൈദ്യം. മുറിവൈദ്യത്തിൻ്റെ അപകടം എന്താണെന്ന് ചോദിച്ചാൽ പല്ലിന് നൽകുന്ന ചികിത്സ ബ്രസ്റ്റിന് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് ഒരിക്കലും ആരും ചിന്തിക്കില്ല.
ഇതാണ് മുറിവൈദ്യത്തിൻ്റെ അപകടം. മുറിവൈദ്യം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പല്ല് ഡോക്ടർ പല്ല് ചികിത്സ നൽകുമ്പോൾ ആ ചികിത്സ ശരീരത്തിന് മറ്റ് ഭാഗങ്ങളിൽ എന്തെല്ലാം കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പരിപൂർണമായി ബോധ്യപ്പെട്ടുള്ള ചികിത്സയാണ് ശരിക്കും പരിപൂർണമായ ചികിത്സ. മറ്റതെല്ലാം മുറിവൈദ്യങ്ങളാണെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ ഒട്ടേറെ ബ്രസ്റ്റ് ക്യാൻസർ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സ്ത്രീകൾ മഹാഭൂരിപക്ഷം ആളുകളും പല്ലിൻ്റെ ചികിത്സക്ക് പലതരത്തിലുള്ള അപ്രോച്ചുകൾ നടത്തുമ്പോൾ ഇതുകൊണ്ട് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകുന്നതിനെ പറ്റി സ്ത്രീകൾ അവെയറല്ല, ഡോക്ടർമാരും അവെയറല്ല, ബ്രസ്റ്റ് ക്യാൻസർ ചികിത്സിക്കുന്ന ഓങ്കോളജിസ്റ്റും ഇതിനെപ്പറ്റി അവെയറല്ല. ഇതാണ് മുറിവൈദ്യം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം acupuncture ഒരിക്കലും മുറിവൈദ്യമല്ല, acupuncture പരിപൂർണമായ വൈദ്യമാണ്. ഒരാൾക്ക് എന്ത് രോഗം വന്നു കഴിഞ്ഞാലും പരിപൂർണമായ ശരീരത്തെ ഒന്നായി കണ്ടുകൊണ്ട് acupuncture ചികിത്സിക്കുന്നു. അതുകൊണ്ട് ഒരു മനുഷ്യൻ acupuncture ചികിത്സയ്ക്ക് വന്നാൽ അയാൾക്ക് ചിലപ്പോൾ കാലുവേദന എന്ന് പറഞ്ഞ് ചികിത്സിക്കുന്നുണ്ടാവും. പക്ഷേ കാലുവേദനയ്ക്ക് ചികിത്സിക്കുന്ന ആളുകൾക്ക് മാസമുറ സംബന്ധമായ പ്രോബ്ലം ഉണ്ടെങ്കിൽ മാസമുറമായ സംബന്ധമായ പ്രോബ്ലം പറഞ്ഞില്ലെങ്കിൽ പോലും ഈ കാലുവേദനയ്ക്ക് ചികിത്സിക്കുമ്പോൾ മാസമുറ സംബന്ധമായ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. എനിക്കിപ്പോഴും ഇത്തരം ഒട്ടേറെ അനുഭവങ്ങൾ പറയാൻ കഴിയും. കാലിൻ്റെ മുട്ട് മാറ്റിവെക്കൽ surgery നിർദ്ദേശിച്ച ഒരു യുവതി, 30 വയസ്സോളം പ്രായമുള്ള യുവതി, ആ ഒരു വിവാഹം കഴിഞ്ഞ് 11 വർഷമായി കുട്ടികളില്ല. പക്ഷേ അവരെൻ്റെ ചികിത്സയ്ക്ക് വരുന്നത് അസഹ്യമായ മുട്ടുവേദന. ഇതിന് ഡോക്ടർ നൽകിയിട്ടുള്ള പരിശോധന നൽകിയിട്ടുള്ള നിർദ്ദേശം നീ ട്രാൻസ്പ്ലാന്റ് surgery യാണ്. ഇപ്പോൾ ഇവർ ആ surgery യിൽ നിന്നും രക്ഷപ്പെടാൻ അക്യുപങ്ചറിലൂടെ മുട്ടുവേദന മാറിക്കിട്ടും എന്ന് പറഞ്ഞ ചികിത്സയ്ക്ക് വരുന്നത് പടച്ചോൻ അപാരമായ കാരുണ്യം കൊണ്ട് മുട്ടുവേദന മാറിയെന്ന് മാത്രമല്ല, ഇന്ന് 2 കുട്ടികളുടെ അമ്മയാണ് അവർ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും നിങ്ങൾ acupuncture ചികിത്സ സ്വീകരിക്കുമ്പോൾ ആ രോഗിക്ക് അതല്ലാതെ മറ്റെന്ത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതും കൂടെ പരിഹരിക്കപ്പെടുന്നു എന്നുള്ളത് അക്യുപങ്ചറിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് പരിപൂർണമായ എല്ലാ ചികിത്സാ രീതികളുടെയും ഒരു പ്രത്യേകതയാണ്. മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരാൾക്ക് മൈഗ്രെയിന് കഴിക്കുന്ന മരുന്നുകൾ അത് ആന്തരികമായി ഉണ്ടാക്കുന്ന അപകടങ്ങളെപ്പറ്റി ജനങ്ങൾ പലപ്പോഴും അവെയറല്ല. ശ്വാസമുട്ടൽ കഴിക്കുന്ന മരുന്നുകൾ അത് ആന്തരികമായി ഉണ്ടാക്കുന്ന അപകടങ്ങളെപ്പറ്റി ജനങ്ങൾ അവെയറല്ല. ഇതേപോലെ കാലുമുട്ടുവേദന അല്ലെങ്കിൽ തരിപ്പ് കടച്ചിൽ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ അത് ആന്തരികമായി ഉണ്ടാക്കുന്ന മറ്റ് ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നതിനെ പറ്റി അവെയറല്ല. ഈ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് മുറിവൈദ്യം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മുറിവൈദ്യം എന്ന് പറയുന്നത് അലോപ്പതിയെയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഓരോ മനുഷ്യനെയും കുറേ ഭാഗങ്ങളായി മുറിച്ചു മാറ്റിയിട്ട് വേറെ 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 സ്പെഷ്യാലിറ്റിയിലൂടെ ചികിത്സിക്കുമ്പോൾ ഒരു ഡോക്ടർ ഒരു സ്പെഷ്യാലിറ്റിക്ക് ചികിത്സിക്കാൻ നൽകിയ മരുന്ന് അത് മറ്റ് അവയവങ്ങളെങ്ങനെ ബാധിക്കുന്നു എന്നോ മറ്റ് അവയവങ്ങൾക്കുണ്ടാകുന്ന ഡാമേജ് എന്താണെന്ന് പരിഗണിക്കുകയോ പഠിക്കുകയോ പോലും ചെയ്യാതെ ഈ രീതിയിൽ ചികിത്സിക്കുന്ന ചികിത്സാ രീതിക്ക് മുറിവൈദ്യം എന്ന് പറയുന്നത് ഒരിക്കലും acupuncture മുറിവൈദ്യമല്ല, എന്നാൽ അലോപ്പതിയാണ് മുറിവൈദ്യം എന്ന് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കുക. acupuncture ചികിത്സയുടെ പ്രത്യേകത നേരത്തെ പറഞ്ഞു, ഏത് ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾ ചികിത്സിക്കാൻ വന്നാൽ ആ രോഗം മാത്രമല്ല അനുബന്ധമായ രോഗി പറയാത്ത മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ പരിപൂർണമായി സുഖപ്പെടുന്നു എന്നുള്ളത് അക്യുപഞ്ചറിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് acupuncture ഒരു പരിപൂർണ വൈദ്യമാണ്, ഒരിക്കലും മുറിവൈദ്യമല്ല. മുറിവൈദ്യം എന്താണെന്നും പരിപൂർണമായ വൈദ്യം എന്താണെന്നും ജനങ്ങൾക്ക് മനസ്സിലാവാത്തതിൻ്റെ ഒരു ആശയക്കുഴപ്പം സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്ന് നമുക്ക് പറയാം. ഓക്കെ, വ്യക്തമായ കാര്യം വ്യക്തമായി.
വ്യക്തമായി.
ഓക്കെ.